മാരി ഗോൾഡ്, ഗുഡ് ഡേ ബിസ്ക്കറ്റുകൾ ജനപ്രിയമാക്കിയ Britannia ഇൻഡസ്ട്രീസ് അവരുടെ Kolkata യിലെ വിഖ്യാത ഫാക്ടറി അടച്ചുപൂട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ പ്രവർത്തനമാരംഭിച്ച ആദ്യ ഫാക്ടറിയാണ് പൂട്ടുന്നത്. കമ്പനിയുടെ വളർച്ചയ്ക്ക് വിത്തുപാകിയ പുരാതന സംരംഭ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത് ജീവനക്കാരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. ജൂൺ ഇരുപതിന് കമ്പനി മുന്നോട്ടുവച്ച വി ആർ എസ് പദ്ധതി സ്ഥിര ജീവനക്കാരെയെല്ലാം അംഗീകരിച്ചു. നടപടി കമ്പനിയുടെ പ്രവർത്തനങ്ങളും ബാധിക്കില്ലെന്ന് ഉടമകൾ വ്യക്തമാക്കി. മാധ്യമ വാർത്തകളനുസരിച്ച് കമ്പനി നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധികളെ തുടർന്നാണ് ടെറാട്ടതലയിലെ ഫാക്ടറി പൂട്ടുന്നത് എന്നാണ് സൂചന. Kolkata പോർട്ട് ട്രസ്റ്റിൽ നിന്ന് രണ്ടായിരത്തി നാൽപ്പത്തിയെട്ട് വരെ പാട്ടത്തിനെടുത്ത പതിനൊന്ന് ഏക്കർ പാട്ടഭൂമിയിലാണ് Taratala factory വ്യാപിച്ചു കിടക്കുന്നത്. ഫാക്ടറി അടച്ചുപൂട്ടുന്നത് നൂറ്റി അൻപതോളം ജീവനക്കാരെ ബാധിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. യൂണിറ്റ് അടച്ചുപൂട്ടുന്നത് കമ്പനിയുടെ മൊത്തത്തിലുള്ള വരുമാനത്തെ കാര്യമായി ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും കമ്പനി പങ്കാളികൾക്ക് ഉറപ്പ് നൽകി. പ്രവർത്തനം അവസാനിപ്പിക്കുന്നെങ്കിലും ഇരുപത്തിനാല് വർഷത്തേക്ക് കൂടി പാട്ടക്കരാർ നിലനിൽക്കുന്നുമുണ്ട്. Britannia ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ബിസ്ക്കറ്റുകളും ബ്രെഡുകളും പാലുൽപ്പന്നങ്ങളും വിൽക്കുന്ന ഒരു ഇന്ത്യൻ ബഹുരാഷ്ട്ര ഭക്ഷ്യ ഉൽപ്പന്ന കമ്പനിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ടിൽ സ്ഥാപിതമായ ഇത് ഇന്ത്യയിലെ നിലവിലുള്ള ഏറ്റവും പഴയ കമ്പനികളിലൊന്നാണ്. നിലവിൽ നുസ്ലി വാഡിയയുടെ നേതൃത്വത്തിലുള്ള വാഡിയ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കനുസരിച്ച് അതിന്റെ വരുമാനത്തിൽ എൺപത് ശതമാനം ബിസ്ക്കറ്റ് ഉൽപ്പന്നങ്ങളിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ വാഡിയ ഗ്രൂപ്പ് ഏറ്റെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ കമ്പനി അതിന്റെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങളിൽ മുങ്ങി. എന്നാൽ വലിയൊരു വിപണി വിഹിതം കൈവശം വയ്ക്കുന്നത് തുടരുന്നുമുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ പ്രാരംഭ നിക്ഷേപത്തിൽ ഒരു കൂട്ടം ബ്രിട്ടീഷ് വ്യവസായികൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ടിൽ സ്ഥാപിച്ചതാണ് ഈ കമ്പനി. തുടക്കത്തിൽ സെൻട്രൽ Kolkata യിലെ ഒരു ചെറിയ വീട്ടിലായിരുന്നു ബിസ്ക്കറ്റ് നിർമ്മിച്ചിരുന്നത്. പിന്നീട് എന്റർപ്രൈസ് ഗുപ്ത സഹോദരന്മാർ ഏറ്റെടുത്തു. പ്രധാനമായും നളിൻ ചന്ദ്രഗുപ്ത എന്ന അഭിഭാഷകൻ വി എസ് ബ്രദേഴ്സ് എന്ന പേരിൽ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ Kolkata ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ഇംഗ്ലീഷ് വ്യവസായി സി എച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മുംബൈ ഫാക്ടറി സ്ഥാപിതമായി. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെന്റിന് ബ്രിട്ടീഷ് സൈനികർക്ക് തുടർച്ചയായി ബിസ്ക്കറ്റ് വിതരണം ആവശ്യമായിരുന്നു. Britannia ബിസ്ക്കറ്റ് കമ്പനി വർഷങ്ങളോളം ബ്രിട്ടീഷ് ആർമിക്ക് ബിസ്ക്കറ്റുകൾ വിതരണം ചെയ്യാൻ തുടങ്ങി. കമ്പനി ചിലപ്പോൾ അതിന്റെ ശേഷിയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സായുധ സേനയ്ക്കായി ബിസ്ക്കറ്റ് ഉൽപ്പാദിപ്പിക്കാൻ വിനിയോഗിച്ചു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബിസ്ക്കറ്റിന് ഉയർന്ന ഡിമാൻഡായിരുന്നു. ഇത് കമ്പനിയുടെ വിൽപ്പനയ്ക്ക് ഉത്തേജനം നൽകി. കമ്പനിയുടെ പേര് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ നിലവിലെ Britannia ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്നാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അമേരിക്കൻ കമ്പനിയായ നബിസ്കോ പീക്ക് ഫ്രീൻസിന്റെ രക്ഷിതാവിനെ ഏറ്റെടുക്കുകയും ഒരു പ്രധാന വിദേശ ഓഹരി ഉടമയായി മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ Britannia അതിന്റെ പബ്ലിക് ഇഷ്യൂ പുറത്തിറക്കി. അതിന്റെ ഇന്ത്യൻ ഷെയർ ഹോൾഡിംഗ് അറുപത്തിരണ്ട് ശതമാനമായി വർദ്ധിച്ചു. ഇത് Britannia ഒരു ഇന്ത്യൻ കമ്പനിയായി ഉറപ്പിച്ചു. മുപ്പത്തിയെട്ട് ശതമാനം വിദേശ ഓഹരി യു കെ ആസ്ഥാനമായുള്ള അസോസിയേറ്റഡ് ബിസ്ക്കറ്റ് ഇന്റർനാഷണൽ ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലായിരുന്നു. പാലുൽപ്പന്നങ്ങൾ Britannia യുടെ വരുമാനത്തിൽ പത്ത് ശതമാനം സംഭാവന ചെയ്യുന്നു. കമ്പനി പൊതുജനങ്ങൾക്ക് പാലുൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുക മാത്രമല്ല, പാലുൽപ്പന്നങ്ങൾ ബിസിനസ് ടു ബിസിനസ് വരെ വ്യാപാരം ചെയ്യുകയും ചെയ്യുന്നു. അതിന്റെ ഡയറി പോർട്ട്ഫോളിയോ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒന്നിൽ നാൽപ്പത്തിയേഴ് ശതമാനമായി രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി രണ്ടിൽ മുപ്പത് ശതമാനമായും വളർന്നു. Nestle India, National Dairy Development Board, Amul എന്നിവയാണ് ഇതിന്റെ പ്രധാന എതിരാളികൾ. News desk, Keralakaumudi.